ഈ ഒരു ഒറ്റ പൊട്ടറ്റോ മതി നമ്മളെ മുഖം വെട്ടിത്തിളങ്ങാനും മുഖത്തെ കരിവാളിപ്പ് പോകാനും കരിമംഗലം പോകാനൊക്കെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ എൻ്റെ വീഡിയോ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം ഞാനിതുണ്ടാക്കാൻ വേണ്ടി കണ്ട് ഒരു കിഴങ്ങ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കിഴങ്ങിൻ്റെ തൊലിയെല്ലാം കളഞ്ഞെടുക്കണം. അപ്പോൾ തൊലി കളഞ്ഞതിൻ്റെ ശേഷം ഞാൻ അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കണുണ്ട്. അപ്പോൾ ഇത് മുഴുവനും അപ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയൊന്നുമില്ലെങ്കിൽ മിക്സിൻ്റെ ജാറിലിട്ട് അരച്ചാലും മതി. അപ്പോൾ അതിൻ്റെ ചാറ് മുഴുവനും കിട്ടുള്ളൂ. അതിന് വേണ്ടി അതിങ്ങനെ ചെയ്തെടുക്കണത്. അപ്പോൾ നമുക്കിതിൻ്റെ ചാറാണ് ആവശ്യം. അപ്പോൾ ഇനി ഇത് കൈ കൊണ്ട് നല്ലവണ്ണം ഒന്ന് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മുഴുവനും ഞാൻ ഇതുപോലെ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് മുഴുവനും ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നീര് ഇതെത്രേ കിട്ടിയിട്ടുള്ളൂ, ഇതെത്രയാണ് കിട്ടിയിട്ടുള്ളത്. ഇത് നമ്മൾ മാറ്റി വെക്കുകയാണ്. അപ്പോൾ അത് ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത തികേനെ വേണ്ടത് അലോവേര ജെല്ലാണ്. അപ്പോൾ ഇത് ഞാൻ ഇതിക്കേനെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ജെല്ല് ഇതിക്കേനെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ കയ്യിൽ ഒറിജിനൽ ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. അപ്പോൾ നല്ലോണം ഇളക്കി കൊടുക്കുക, നല്ലോണം മിക്സാക്കി എടുക്കുക. അപ്പം നമ്മളിത് ഒരാഴ്ച അല്ലെങ്കിൽ രണ്ടാഴ്ച തേച്ച് കൊടുക്കണം. എന്നാലേ മുഖത്തെ കരിവാളിപ്പും കരിമങ്ങലൊക്കെ പോയി കിട്ടും. അപ്പോൾ നമ്മൾ മുഖത്ത് തേക്കുമ്പോൾ മുഖത്ത് നിന്ന് അടിഭാഗത്തു നിന്ന് മുകളിലേക്ക് വേണം മസാജ് ചെയ്ത് കൊടുക്കാൻ. അല്ലെ മുകളിൽ നിന്ന് താഴെ ഭാഗത്തേക്ക് ഒരിക്കലും മസാജ് ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ എൻ്റെ കൈമെന്ന് പുരട്ടി കാണിച്ചു തരാം. അപ്പോൾ മുഖത്ത് തേക്കുമ്പോൾ മുഖത്തെ പിന്നെ കവിളിൻ്റെ മുകൾ ഭാഗത്തേക്ക് വേണം മസാജ് ചെയ്ത് കൊടുക്കാൻ. എപ്പോഴും താഴോട്ട് മസാജ് ചെയ്ത് കൊടുക്കരുത്.